അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഇത് മുതിരിന്ന് സുബൈദ.
സുബൈദ.
ആ,
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഞാനും ഒരു ജ്യേഷ്ഠത്തി.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
ഒരു നോമ്പൊക്കെ ഉഷാറ ഉഷാറാണ്, കൊഴപ്പല്ല.
ഉഷാറായിട്ട് പോണുണ്ടല്ലേ? നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ ചൂ ആ
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ കഴിഞ്ഞ കൊല്ലം വിളിച്ചേനും.
പ്രൈസ് കിട്ടിന്നോ?
ആ അല്ല, താത്താക്ക് കിട്ടീനി.
താത്താക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഞങ്ങൾ പിന്നെ ആ നോ ഒന്നാം നോൽമ്പിന്റെ അന്നത്തത് ഞങ്ങൾ കണ്ടു ഇപ്പോ.
അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. കണ്ടിണ്ടായിരുന്നോ?
ആ
ആ ഓക്കെ. അപ്പൊ അതിൽ കണ്ടപ്പോ മനസ്സിലായല്ലോ, മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
ആ
അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും, മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ ആ ആ
അപ്പോ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ
റെഡി അല്ലേ?
ആ റെഡി.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ
ചോദ്യം ഇതാണ് ചോദ്യം ഇതാണ് മരണപ്പെടുമ്പോൾ ഖാലിദ് ബിൻ വലീദിന്റെ പ്രായം എത്ര? ഓപ്ഷൻ ഉണ്ട്
മുപ്പത്തി ആ പറയ്.
അൻപത്, അറുപത്, അറുപത്തിമൂന്ന്.
അറുപത്തിമൂന്ന്.
അറുപത്തിമൂന്ന് ഉറപ്പിക്കട്ടെ?
ആ ആ
തെറ്റിപ്പോയല്ലോ, അറുപതാണ് ശരി ഉത്തരം.
അറുപതില്ലേ? ആ ആ
ആ സാരല്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയാൻ ശ്രമിക്കുക.
ആ ശരി.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്.
ആ
വാസ്കോഡ ഗാമക്ക് ഇന്ത്യയിലേക്ക് വഴികാട്ടിയ അറബി നാവികൻ. വാസ്കോഡ ഗാമക്ക് ഇന്ത്യയിലേക്ക് വഴികാട്ടിയ അറബി നാവികൻ.
ഓപ്ഷന് ആ ആ ഓപ്ഷൻ ആ
ഓപ്ഷൻസ് ഉണ്ട്: Ahmad bin Majid, Majid bin Ahmad, Majid Ahmad.
Majid Ahmed അല്ലേ മൂന്നാമത് പറഞ്ഞ്?
Majid Ahmad അതാണോ?
ആ തെറ്റി തെറ്റിന്നില്ലേ?
ഉറപ്പിച്ചോ?
എന്നാ രണ്ടാമത് പറഞ്ഞത്.
ഞാൻ മൂന്ന് ഓപ്ഷൻസ് ഒന്നുകൂടെ വായിക്കാം.
ആ
ഇത് മൂന്നും ഒരേപോലെയുള്ള പേരുകളാണ്, അതുകൊണ്ടാണ് ഒന്നുകൂടെ വായിക്കുന്നത്.
ആ ആ
Ahmad bin Majid,
ആ
Majid bin Ahmad,
ആ
Majid Ahmad.
അഹമ്മദ് ബിൻ മാജിദ്.
അഹമ്മദ് ബിൻ മാജിദ്.
ആ.
ഉത്തരം ശരിയാണ്.
ആ.
ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ. ആ.
അപ്പൊ അതിനും കൂടെ ശരി ഉത്തരം പറഞ്ഞാൽ പ്രൈസ് കിട്ടും.
ആ. ആ.
റെഡിയല്ലേ?
ആ.
ചോദ്യം ഇതാണ്: അബൂ ഹുറൈറയുടെ യഥാർത്ഥ പേര്
ആ. അബൂ ഹുറൈറ. അബ്ദുള്ള.
ഏതാണ്?
അബ്ദുള്ള ഇബ്നു അ- അബ്ദുള്ള അല്ലേ?
ഒന്നും കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കിയേ.
അബൂ ഹുറൈറന്റെ പേര്, യഥാർത്ഥ പേര് അബു അറിയൂല.
ഞാൻ പറയട്ടെ എന്നാ?
ആ.
അബ്ദുറഹ്മാൻ ബിനു സഗർ.
ആ ആ ആ.
അപ്പൊ ഇത്താ വീണ്ടും വിളിക്കണം.
എന്നാ ശരി. ആ, കൊഴപ്പല്ല.
അസ്സലാമു അലൈക്കും.
എന്നാ ശരി. വലൈക്കും സലാം.
ഹലോ,
ഹലോ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ദീന.
എവിടുന്ന് വിളിക്കുന്നു?
ചെമ്മങ്കല്ലി.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇപ്പയും ഉമ്മയും താത്തയും അനിയത്തിയും അനിയനും ഉമ്മമ്മയും.
മോള് പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ?
എട്ടാം ക്ലാസ്സില്.
എക്സാം ഒക്കെ തുടങ്ങിയോ?
ആ.
എത്ര എക്സാം കഴിഞ്ഞു?
നാലെണ്ണം.
എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ എക്സാംസ് ഒക്കെ?
ആ, ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നു. ഇനി എത്രണ്ണം ബാക്കിയുണ്ട്?
ഇനി ഒരു അഞ്ചെണ്ണം ഉണ്ടാവും.
അഞ്ചെണ്ണം കൂടെ ഉണ്ട്.
ഉം.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
കൊഴപ്പല്ല.
ഉഷാറായിട്ട് പോണുണ്ടോ?
ആ.
നമ്മുടെ പ്രോഗ്രാമിലേക്ക് മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ.
പ്രൈസ് കിട്ടിയിരുന്നോ?
ആ.
അപ്പൊ ഇത്തവണയും പ്രൈസ് കിട്ടട്ടെ കേട്ടോ. ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ഓക്കെ.
രണ്ട് ചോദ്യങ്ങൾക്ക്, അതായത് ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസും ഉണ്ടാവും.
ആ.
അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്: ഉമ്മ മരണപ്പെടുമ്പോൾ പ്രവാചകന്റെ വയസ്സെത്ര?
ഉമ്മ മരണപ്പെടുമ്പോഴോ?
അതെ, വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് ഉണ്ട് ആറ്, ഏഴ്, എട്ട്.
ആറ്.
ആറ്.
ആ.
ആറെന്നല്ലേ പറഞ്ഞേ?
ആ.
ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോളൂ. ഖുർആനിൽ മറിയം ബീവിയുടെ നാമം എത്ര തവണ പരാമർശിച്ചിട്ടുണ്ട്? ഓപ്ഷൻസ് ഉണ്ട് മുപ്പത്തിമൂന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയൊന്ന്.
മുപ്പത്തി മുപ്പത്തി
ഏതാണ്?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്.
ഉം.
തെറ്റിപ്പോയല്ലോ, മുപ്പത്തി മൂന്നാണ് ശരി ഉത്തരം.
ആ, ഓക്കെ.
ഇപ്പൊ ഞാൻ രണ്ട് ചോദ്യമല്ലേ ചോദിച്ചത്?
ആ.
അതിലിപ്പോ എത്ര ചോദ്യങ്ങൾക്ക് ശരിയാക്കി ഉത്തരം?
ആ.
ഒരു ഒരു ചോദ്യത്തിനല്ലേ ശരി ഉത്തരം പറഞ്ഞത്?
ആ.
അപ്പൊ ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
ആ ചോദ്യത്തിന് ഓപ്ഷൻ ഒന്നുമില്ല. അപ്പൊ ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: മഹ്ശറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിക്കുന്ന മഹത്തായ സ്ഥാനമെന്ത്?
വസീലത്ത്.
ഏതാണ്?
വസീലത്ത്.
ഉത്തരം തെറ്റാണ്. മഖാമുൻ മഹ്മൂദാണ് ശരി ഉത്തരം.
ആ, ഓക്കെ.
അപ്പൊ സാരല്ല, വീണ്ടും വിളിക്കണം.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.